സിനിമയിൽ സെൻസർ ബോർഡ്
വൺസ് ഓർ ട്വൈസ്, ബാക്കി is there. അങ്ങനെ വ- കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഇത്തരത്തിൽ ഈ ഒരു വിവാദം ഉണ്ടാവാന്നുള്ള രീതിക്കുള്ള എന്തെങ്കിലും ഉണ്ടോ സിനിമയിൽ?
അത് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. തിങ്ക് it's fine. നല്ലൊരു പടമായിട്ട് വന്നിട്ടുണ്ട്. ഐ പടം കാണുന്നവർക്ക് അത് മനസ്സിലാവും. They'll they'll be able to understand after കണ്ടിട്ട് ഓക്കെ ആയിരിക്കും എന്ന് തോന്നുന്നു എല്ലാവർക്കും. സോ എല്ലാവരും മൂവി കാണാം, എന്നിട്ട് let see how it goes. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി. സോറി, നന്നായിട്ട് വന്നിട്ടുണ്ട് എല്ലാവരും.
പേഴ്സണൽ ഒപ്പീനിയൻ.
സുരേഷ് ഏട്ടൻ്റെ ഡയലോഗ് ഡെലിവറി, അസ്കർ അലി, അനുപമ, മാധവ് സുരേഷ്, എല്ലാവരും, ശ്രുതി രാമചന്ദ്രൻ, എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. Very happy.
എനിക്കറിയില്ല ഇനി എന്താ പറയണ്ടതെന്ന്.
നല്ലൊരു ക്യാരക്ടറാണല്ലോ കിട്ടിയിരിക്കുന്നത്. അപ്പൊ അതിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
ഭയങ്കര സന്തോഷം. ഞാൻ കുറേ വെയിറ്റ് ചെയ്താണ്. ഇപ്പൊ ഓരോ വെള്ളിയാഴ്ച ഈ പടം ഇറങ്ങും ഇറങ്ങും ഞാൻ രക്ഷപ്പെടുമെന്ന് ഓർത്ത് ഞാൻ കുറേ നാൾ വെയിറ്റ് ചെയ്തിരുന്നതാണ്. അപ്പോൾ ഇപ്പൊ അത് ഫൈനലി അത് തിയേറ്ററിലെത്തി അത് കാണാൻ പറ്റിയപ്പോ ഭയങ്കര സന്തോഷം.
ആസിഫിക്കയുടെ ഇതുപോലെ ഫസ്റ്റ് പടം ഇറങ്ങിയപ്പോ ഇതുപോലെ തന്നെ സന്തോഷമായിരുന്നു?
പിന്നെ ആ okay okay thank you thank you.
നേര് കണ്ടിട്ടുണ്ടല്ലേ? ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞു, വിവാദങ്ങളെ കുറിച്ച് സംസാരിക്കാൻ എനിക്ക് ആധികാരികമായിട്ടുള്ളൊരു അറിവില്ല. ആ, പക്ഷെ നല്ലൊരു സിനിമയായിരുന്നു. നന്നായിട്ട് ടോപ്പിക്കിനെ റെപ്രസെന്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഫ്രഷ് പെർസ്പെക്റ്റീവ് ആയിരുന്നു.
ഇപ്പോ ആ, ഇപ്പൊ ഇതിന്റെ ടെക്നിക്കാലിറ്റീസ് എത്രത്തോളം ചേച്ചി ഇപ്പൊ ഇതിനകത്ത് നോട്ട് ചെയ്തിട്ടുണ്ട്? ഇപ്പൊ കോർട്ട് റൂം ആയാലും
ടെ- ആ, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാല് എന്താ ടെക്നിക്കാലിറ്റീസ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ?
കോർട്ട് റൂം ആയാലും കോർട്ട് റൂമിലെ ഓരോ ഇതുണ്ടല്ലോ, നമുക്കിപ്പോ ഒരുപാട് കാര്യങ്ങൾ ആർട്ടിക്കിൾസ് പറയുന്നുണ്ട് അതിൻ്റെ അകത്തെല്ലാം.
അതെ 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 പിന്നെ ആർട്ടിക്കിൾസിനെ കുറിച്ചൊന്നും എനിക്ക് അറിവില്ലല്ലോ, ഞാനൊരു വക്കീലല്ലല്ലോ. പക്ഷേ നമ്മൾക്ക് ആ ആർട്ടിക്കിൾസിനെ കുറിച്ച് പറയുമ്പോഴും അതിന്റെ ഡീറ്റെയിലിംഗ് തരുമ്പോഴും നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടായിരുന്നു. അതായത് സാധാരണക്കാർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് നിയമങ്ങളെ കുറിച്ചും കാര്യങ്ങളെ കുറിച്ചും പറഞ്ഞത്.
പക്ഷെ മാസ് എലിമെന്റ്സ് ഉണ്ടായിരുന്നല്ലോ മൂവിയിൽ, അതൊക്കെ എങ്ങനെയുണ്ട്?
ഉണ്ട് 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 ഉണ്ട്. ഓ, മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ആ, സുരേഷ് സാറിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്ന ലെവൽ മാസം ഉണ്ടോന്ന് എനിക്ക് അറിയില്ല. കാരണം അതിനെ എത്രത്തോളം ഡ്രാമ മാറ്റി നിർത്തി വിഷയത്തെക്കുറിച്ച് പറയാനാണ് സിനിമ കൂടുതൽ ശ്രമിച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. എന്ന് വെച്ച് ഒരു ആ, ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനി കാണാൻ വരുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടാവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ അത്യാവശ്യം ഒരു ആക്ഷൻ സീനുകളൊക്കെ ഉണ്ട് എല്ലാവരുടെയും ഒരു.
അനുപമയുടെ ആ റോളൊക്കെ കറക്റ്റായിട്ട്.
അതെ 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 ആ, ആളുടെ കുറെ നാൾ കൂടിയാണ് മലയാള സിനിമയിലേക്ക് വരുന്നത്. അപ്പോൾ നല്ലൊരു സ്ക്രിപ്റ്റ് സെലക്ഷൻ തന്നെയായിരുന്നു. ശരി.
നന്നായിട്ട് വർക്കാവും. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സൊസൈറ്റിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം തന്നെ കാണിച്ചിട്ടില്ല, ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഹിറ്റാവും, പോസിറ്റീവ് എന്തായാലും വരും. ഏ നന്നായിട്ടുണ്ട്. ചിന്താമണി കൊലക്കേസ് ആ ഒരു ഇതുപോലെയാണ് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു ജനറേഷനിൽ എല്ലാവർക്കും നല്ല വർക്കാവും, ഏത് ഓഡിയൻസിനും നല്ല വർക്കാവും ഇങ്ങനത്തെ കണ്ടന്റ്. സൊസൈറ്റിയിൽ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം തന്നെ കംബാക്കാണ്, ഒരു അതിൽ കംബാക്ക് തന്നെ. ഗരുഡന് ശേഷമാണല്ലോ ഇപ്പോൾ ഒരു മലയാളത്തിലേക്കൊരു ഒരു ഇത് വരുന്നുണ്ട്, ഒരു മൂവി വരുന്നുണ്ട്. അതിലെല്ലാം വർക്കായിട്ടുണ്ട്. ഈ.
ഫസ്റ്റ് ഫസ്റ്റ് ഹാഫിൻ്റെ ഒരു ഇമ്പാക്റ്റ് സെക്കൻഡ് ഹാഫിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതായത് ഫസ്റ്റ് ഹാഫിൽ ഒരുപാട് സുരേഷ് ഗോപിയുടെ സീനുകളും ആ, അങ്ങനെയുള്ള എലിവേഷൻ സീനുകളും ഒരുപാടുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫ് ആകുമ്പോൾ സുരേഷ് ഗോപിയുടെ പ്രസൻസ് കുറഞ്ഞു വന്നു. ആ, പിന്നെ ഒരുപാട് കാസ്റ്റിങ്ങിലാണെങ്കിൽ സുരേഷ് ഗോപി, അനുപമ, ആ, ബൈജു തുടങ്ങിയവർ വേറെ ലെവലിലും ഇപ്പോൾ മാധവ് സുരേഷ് തുടങ്ങിയവർ വേറെ ലെവലിലുമാണ് സിനിമയിൽ അഭിനയിച്ചു പോയിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ അദ്ദേഹത്തെ ഇപ്പോൾ മാധവ് സുരേഷ് ഗംഭീരമായെന്ന് പറഞ്ഞിട്ട് അടുത്ത ഷോക്ക് കയറുന്നവർക്ക് മനസ്സിലാവും എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് വ- അദ്ദേഹം വർക്ക് ചെയ്യാനുണ്ട്. സിനിമയിൽ പെർഫോം ചെയ്യണമെങ്കിൽ ഇനി ഒരുപാട് വർക്ക് ചെയ്യാനുണ്ട് ഈ സിനിമ കാണിക്കുന്നുണ്ട്. പിന്നെ സബ്ജക്റ്റ് വൈസ് സിനിമ നല്ല സബ്ജക്റ്റാണ്. പക്ഷേ ഫസ്റ്റ് ഹാഫിൽ പോയപ്പോൾ ഫസ്റ്റ് ഹാഫിൻ്റെ അതേ ഒരു കണ്ടിന്യൂറ്റി സെക്കൻഡ് ഹാഫിലേക്ക് കീപ്പ് ചെയ്യാൻ പറ്റാത്ത പോലെ തോന്നി. പക്ഷേ സുരേഷ് ഗോപിയുടെ നല്ല അടുത്ത കാലത്ത് വന്നതിൽ നല്ലൊരു എനർജറ്റിക് പെർഫോമൻസ് ആണ്. അദ്ദേഹം ആ ഒരു ക്യാരക്ടർ അതിഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഡയലോഗ് ഡെലിവറി ഒക്കെ നമ്മൾ ട്രെയിലറിലൊക്കെ കണ്ട പോലെ അതൊക്കെ കംപ്ലീറ്റ്ലി എൻജോയ് ചെയ്യാൻ പറ്റി. ഏഹ് മൊത്തത്തിൽ നോക്കിയാൽ ഒരു ആവറേജ് അനുഭവമായിട്ടാണ് സിനിമ വന്നിരിക്കുന്നത്.